Welcome to Mapra YouTube News.
പ്രധാനപ്പെട്ട ഡിമാൻഡ്, ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
യെസ് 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 ചോദ്യ ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. ചോദ്യോത്തരവേള തടസ്സപ്പെടുന്ന രീതി സഭാ നടപടികളുടെ അനാദരവാണ്. അംഗങ്ങൾ സഹകരിക്കണം അഭ്യർത്ഥിക്കുകയാണ്. ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു. സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു.
വിമാനത്താവളത്തിനായി ഭൂമി ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ള കാര്യത്തെ സംബന്ധിച്ചൊരു യോഗം ചേർന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് സ്ഥലം ഏറ്റെടുക്കാനും നഷ്ടപരിഹാരം ലഭ്യമാക്കാനും ത്വരിത നടപടികൾ സ്വീകരിക്കണമെന്നാണ് കണ്ടിട്ടുള്ളത്. സ്ഥലം ഏറ്റെടുക്കുന്നതിനാവശ്യമായ നടപടികൾ ത്വരിതപ്പെടുത്തുന്നതാണ്.
പ്രതിപക്ഷം സഭാ നടപടികളുമായി സഹകരിക്കാതെ വന്നതോടെ മറ്റ് സബ്മിഷനുകൾ അതത് വകുപ്പ് മന്ത്രിമാർ സഭയുടെ മേശപ്പുറത്ത് വച്ചു.
ഇന്നത്തെ കാര്യപടികളുടെ ഭാഗമായിട്ടുള്ള യെസ് യെസ് സഹകരിക്കാത്ത സാഹചര്യത്തിൽ ഇന്നത്തെ മറ്റ് സബ്മിഷൻ ബഹുമാനപ്പെട്ട മന്ത്രിമാർ മേശപ്പുറത്ത് വെക്കേണ്ടതാണ്.
കേരളത്തിലെ രാജ്യത്തെ അയ്യപ്പ ഭക്തന്മാരെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് sabarimala യിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുക. സാർ, ഈ വിഷയം ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല സാർ.
യെസ്, പോയിന്റ് പറ. യെസ്
അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ്, ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
യെസ് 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 ചോദ്യം ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ.
യെസ് യെസ് പ്ലീസ് അവിടെ പോയിരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കെ Chandy, please. Yes yes yes
സ്പീക്കറെ കാണാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നം. ചോദ്യം ഇതാണ്, കേരളത്തിന്റെ
yes yes please please അംഗങ്ങളൊന്നും അവിടെ ഇരിക്കണം. ചോദ്യോത്തരങ്ങൾ അനുവദിക്കണം പ്ലീസ്. ചോദ്യോത്തരവേളയുടെ അവശേഷിക്കുന്ന ഭാഗം റദ്ദ് ചെയ്യുന്നു. സഭാ നടപടികൾ അല്പസമയത്തേക്ക് നിർത്തിവെക്കുന്നു. സഭ ഇപ്പോൾ പിരിയുന്നതും നാളെ രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
Thank you.